നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ശല്യര് ഓരോ ദിവസവും എത്തിച്ചേരുന്നിടത്തെല്ലാം ഇതേ പ്രകാരത്തിലുള്ള സൽക്കാരങ്ങൾ. അതാണ് ദേശേ ദേശേ, ദേശങ്ങൾ തോറും ഒരു ദിവസവും ഒന്നിനും ഒരു മുട്ടില്ല. അത്ര കൃത്യമായിട്ട് ദുര്യോധനൻ എല്ലാം ഒരുക്കി. അപ്പോൾ ശല്യര് കൂടുതൽ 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 സന്തോഷിച്ചു. എല്ലാ സൈനികരും സൈനിക അധിപന്മാരുമെല്ലാം സന്തോഷിച്ചു. ശല്യരെങ്ങനെ ചിന്തിച്ചു? മേനേ അഭ്യധികമാത്മാനം അവമേനേ പുരന്തരം. താൻ വളരെയേറെ ഉയർന്ന പദവിയിലാണ് എന്ന് ഈ സൽക്കാരങ്ങളെല്ലാം ഏറ്റുവാങ്ങി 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 ഓരോ ദിവസവും സൽക്കാരങ്ങൾ ഇങ്ങനെ തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശല്യർ വിചാരിച്ചു താൻ ഈ ലോകത്ത് ഏറ്റവും സമ്പൂജ്യനാണ് എന്ന് അദ്ദേഹം വിചാരിച്ചു. എന്ന് മാത്രമല്ല, ദേവേന്ദ്രൻ പോലും ഇത്ര കണ്ട് സുഖിയായിട്ടില്ല, ദേവേന്ദ്രന് പോലും ഇത്ര കണ്ട് ബഹുമതി ലഭിക്കുന്നില്ല എന്നും ശല്യര് അങ്ങ് ഗർവം കൊണ്ടുപോയി. ഇതാണ് ശല്യരുടെ ഹൃദയത്തില് വളർത്താൻ ദുര്യോധനൻ പദ്ധതിയിട്ടത്. ദുര്യോധനന്റെ മനസ്സിന് ശുദ്ധിയില്ല. അതുകൊണ്ട് ആ അശുദ്ധമായ മനസ്സ് വക്രമായൊരു പദ്ധതി തയ്യാറാക്കി ശല്യരുടെ മനസ്സിനെ തന്റെ ചൊൽപ്പടിയിലേക്ക് കൊണ്ടുവരിക. എങ്ങനെ? സന്തോഷിപ്പിച്ചിട്ട്. അങ്ങനെ ശല്യരങ്ങ് സന്തോഷിച്ചു തുടങ്ങി. അപ്പോ ശല്യര് വിചാരിച്ചു, യുധിഷ്ഠിരൻ ഇത്രയൊക്കെ സേവനങ്ങൾ തനിക്ക് വേണ്ടി ചെയ്യല്ലേ, യുധിഷ്ഠിരനല്ലാതെ പിന്നെ ആരാ ഇങ്ങനെ ചെയ്യാ?
അപ്പോ ഈ ജോലിക്കാരെ ഇങ്ങനെ പല ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ആ ജോലിക്കാരെ വിളിച്ചിട്ട് അവരോട് ചോദിച്ചു, പപ്രച്ഛസ തതഃ പ്രേഷ്യാൻ പ്രഹൃഷ്ട ക്ഷത്രിയ ഋഷഭ. ക്ഷത്രിയ ശ്രേഷ്ഠനായിരിക്കുന്ന അദ്ദേഹം രാജാവിന്റെ എല്ലാ മഹനീയമായ ഗുണങ്ങളും അദ്ദേഹത്തിനുണ്ട്. സന്തോഷിച്ചാൽ എന്ത് വേണമെങ്കിലും ദാനം ചെയ്യും, അതിന് യാതൊരു കുറവുമില്ല. എന്ത് വേണമെങ്കിലും ദാനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സർവ സമ്പത്തും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് അസാധ്യമായിട്ട് വേറൊന്നുമില്ല. അതാണ് ക്ഷത്രിയ ഋഷഭൻ, ക്ഷത്രിയ ശ്രേഷ്ഠനായിരിക്കുന്ന അദ്ദേഹം പ്രഹൃഷ്ട, വളരെയേറെ അത്യന്തം സന്തോഷിച്ചിട്ട് ആ ഉദ്യോഗസ്ഥരിൽ വിളിച്ചു, സമീപത്തേക്ക് വിളിച്ചിട്ട് അവരോട് ചോദിച്ചു അറിയേണ്ട ചില കാര്യങ്ങൾ. എന്താണ് അറിയേണ്ട കാര്യങ്ങൾ? മുഖ്യമായിട്ടുള്ളത് യഥാർത്ഥത്തിൽ ഇത് ചെയ്യുന്നത് യുധിഷ്ഠിരനാണ്. ഇതാണ് അദ്ദേഹം ധരിച്ചു വച്ചിരിക്കുന്നത്. അപ്പോ യുധിഷ്ഠിരന്റെ ആളുകളാണ് ഇവരെല്ലാം. അവരെ എല്ലാം സമ്മാനിക്കണം. അവർക്ക് എന്താ വേണ്ടത് അത് കൊടുക്കണം. അവർക്കൊന്നും ആവശ്യമില്ല, എല്ലാം വേണ്ടുന്നതെല്ലാം യുധിഷ്ഠിരൻ കൊടുത്തിട്ടുണ്ട്, ശരിയാണ്. എങ്കിലും തന്നെ ഇത്രയേറെ ആദരവോടുകൂടിയിട്ട് സേവിക്കുന്ന അവർക്ക് താൻ നല്ല സമ്മാനങ്ങൾ നൽകണ്ടേ? യുധിഷ്ഠിരന്റെ അമ്മാവനല്ലേ താൻ? അപ്പോ താൻ സമ്മാനങ്ങൾ നൽകണ്ടേ എന്ന് അദ്ദേഹം ചിന്തിച്ചിട്ട് അവരോട് ചോദിച്ചു, യുധിഷ്ഠിരസ്യ പുരുഷാഹ കേത്ര ചക്രു സഭായിമാ. അവരോട് ചോദിക്കുകയാണ്, യുധിഷ്ഠിരന്റെ ഉദ്യോഗസ്ഥരായിട്ട് ആളുകളായിട്ട് സേവകരായിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ് ഇത്രയേറെ സംവിധാനങ്ങൾ എനിക്കും എന്റെ സൈന്യത്തിനും വേണ്ടി ഒരുക്കുന്നത് എന്നവരോട് ചോദിച്ചു. പ്രധാനികളെ കൊണ്ടുവരണം. ആ പ്രധാനികളെ എനിക്ക് കാണണം. കാരണം ഒന്നിനൂടെ ഒരു കുറവില്ല, ഇത്ര ശ്രദ്ധയോടുകൂടിയിട്ട് അവരിതെല്ലാം ചെയ്തിരിക്കുന്നു. ആ പ്രധാനികളെ എങ്ങും ഇതുവരെ കണ്ടില്ല. ബാക്കി എല്ലാ ആളുകളും ഉദ്യോഗസ്ഥരും ഓടി നടന്ന് വേണ്ടുന്ന രീതിയിൽ ജോലികളൊക്കെ ചെയ്യാണ്. അവരോട് പറഞ്ഞ ആ പ്രധാനികളെ ആരാ ഇതിന്റെ എല്ലാം നിയന്താതാക്കൾ? യുധിഷ്ഠിരന്റെ ആളുകളാണ്. അവരെ ഇഞ്ഞ് കൊണ്ടുവരിക. യുധിഷ്ഠിരന്റെ ആളുകളാണെന്ന് ശല്യർക്ക് ഉറപ്പാ. അവരെ ഇഞ്ഞ് കൊണ്ടുവരിക. ആനീയന്താം സഭാകാരാ പ്രദേയാർഹാഹി മേ മത. അവരെല്ലാം ഈ കൊണ്ടുവരിക. ഈ സഭകളെല്ലാം ഉണ്ടാക്കുന്ന മുഖ്യ ആളുകൾ, ഉദ്യോഗസ്ഥർ, അവർക്ക് ഞാൻ കാര്യമായ സമ്മാനം നൽകണം. അതിനർഹരാണവര്.
അതിനു വേണ്ടിയിട്ട് അവരെ കൊണ്ടുവരിക എന്ന് പറഞ്ഞു. പ്രസാദമേഷാം ദാസ്യാമി കുന്തിപുത്രോ അനുമന്യതാം ദുര്യോധനായ തത്സർവം കഥയന്തി സ്മ വിസ്മിതാഃ. ശല്യര് പറഞ്ഞു, ഞാൻ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് എന്റെ സന്തോഷം കൊണ്ട് കാര്യമായ സമ്മാനങ്ങൾ നൽകാൻ പോവാണ്. അതെല്ലാം യുധിഷ്ഠിരൻ അറിയണം. താൻ നിയോഗിച്ച ആളുകൾ ഭംഗിയായി ജോലി ചെയ്തു, അമ്മാവൻ സന്തോഷിച്ചു, അമ്മാവൻ അവർക്കെല്ലാം നല്ല നല്ല സമ്മാനങ്ങൾ നൽകി. അപ്പോൾ യുധിഷ്ഠിരന് ചാരിതാർത്ഥ്യം ഉണ്ടാകും, താൻ ചെയ്ത ഏർപ്പാടുകളെല്ലാം വളരെ കേമമായിരുന്നു എന്ന് സന്തോഷമുണ്ടാകും. അതിനു വേണ്ടിയിട്ട് ഇവരെ കൊണ്ടുവരിക. യുധിഷ്ഠിരൻ ഇതെല്ലാം അറിയട്ടെ, അതിൽ ആനന്ദിക്കട്ടെ, സന്തോഷിക്കട്ടെ, എന്നിലും സന്തോഷിക്കട്ടെ. ഞാനും യുധിഷ്ഠിരന്റെ ആളുകളെ ഇങ്ങനെ സൽക്കരിച്ചല്ലോ, അതിൽ യുധിഷ്ഠിരനും ആനന്ദിക്കട്ടെ, അതുകൊണ്ട് അവരെ ഇങ്ങ് കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഈ ഉദ്യോഗസ്ഥന്മാര് നേരെ ദുര്യോധനന്റെ സമീപത്ത് ചെന്നു. അപ്പോഴും അവർ പറഞ്ഞില്ല, ഇതൊക്കെ യുധിഷ്ഠിരൻ ചെയ്യുന്നതല്ല, ഇത് ദുര്യോധനൻ ചെയ്യുന്നതാണെന്ന് പറഞ്ഞില്ല. അവർ നേരെ ദുര്യോധനന്റെ അടുത്ത് ചെന്നു. ഓരോ ദിവസവും എവിടെയാണോ ശല്യർക്ക് തങ്ങേണ്ടത് അവിടെ ഈ വ്യവസ്ഥകളൊക്കെ ഉണ്ടല്ലോ. ശല്യരെത്തുന്ന സമയത്ത് ദുര്യോധനൻ അവിടെ നേരിട്ടുണ്ട്. ദുര്യോധനൻ ശല്യരുടെ മുന്നിൽ ചെല്ലാതെ മറഞ്ഞു നിൽക്കുകയാണ്. ഉദ്യോഗസ്ഥരെല്ലാം താൻ പറഞ്ഞ പ്രകാരത്തിൽ ഭംഗിയായിട്ട് ശല്യരെ സന്തോഷിപ്പിക്കുന്നുണ്ടോ എന്നറിയാൻ അദ്ദേഹം അവിടെ തന്നെ മറഞ്ഞു നിൽപ്പുണ്ട്. എന്ന് മാത്രമല്ല, ശല്യരങ്ങേറ്റം സന്തോഷിച്ചു കഴിയുമ്പോഴേക്കും പിന്നെ ഇതൊക്കെ ചെയ്യുന്നയാളിനെ കാണാൻ ആഗ്രഹിക്കും. എന്താ അദ്ദേഹത്തിന്റെ സ്വഭാവം, ക്ഷത്രിയന്റെ സ്വഭാവം, രാജാവിന്റെ സ്വഭാവം തന്നെ സേവിക്കുന്നവർക്ക് സമ്മാനം കൊടുക്കുക എന്നുള്ളതാണ്. ആ സ്വഭാവം അദ്ദേഹം കാണിക്കും. അദ്ദേഹം സമ്മാനത്തിന് വേണ്ടിയിട്ട് ഇതിന്റെ മുഖ്യ പ്രവർത്തകനെ വിളിക്കും. അപ്പൊ താൻ അദ്ദേഹത്തിന്റെ മുന്നിലെത്തുക. അതുവരെ ഇതെല്ലാം ഭംഗിയായി നടക്കുന്നത് കണ്ട് ഒളിഞ്ഞു നിൽക്കുക. അപ്പോ ഇങ്ങനെ ജോലിക്കാരോട് ശല്യര് ആവശ്യപ്പെട്ടപ്പോ ഈ നേരത്തെ പറഞ്ഞ പ്രകാരത്തിൽ അതുവരെ ഒളിച്ചു നിൽക്കുക എന്നുള്ള പ്രകാരത്തില് ഇതിന്റെ എല്ലാം പിന്നിൽ മറഞ്ഞു നിന്ന ദുര്യോധനൻ ഇത് അവസരമായി കണ്ടു. അദ്ദേഹത്തിന്റെ സമീപത്ത് ഈ ജോലിക്കാര് ശല്യര് പറഞ്ഞ ഇതിന്റെ മുഴുവൻ സംഘാടകനെ കൊണ്ടുവരൂ എന്ന് പറഞ്ഞ ആ വാക്യം കേട്ടിട്ട് സംഘാടകർ ചെന്ന് ദുര്യോധനോട് പറഞ്ഞു, ഇതാ ശല്യര് സമ്മാനം നൽകാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന്. അത് കേട്ടപ്പോഴേക്കും ദുര്യോധനന് വളരെയേറെ സന്തോഷമായി. ഈ ഉദ്യോഗസ്ഥരെ എങ്ങനെയാ പോയി പറഞ്ഞതെന്നറിയോ? വളരെ അത്ഭുതത്തോടു കൂടിയിട്ടാണ് ദുര്യോധനന്റെ ഈ പ്ലാനും ശല്യരുടെ മനസ്സിനെ കീഴ്പ്പെടുത്തുന്ന ഈ പദ്ധതിയൊന്നും ഈ ഉദ്യോഗസ്ഥർക്ക് അറിഞ്ഞുകൂടാ. എന്തിനു വേണ്ടിയിട്ടാ ദുര്യോധനൻ ഇതൊക്കെ ചെയ്യണമെന്നും അവർക്കറിഞ്ഞുകൂടാ. ശല്യൻ ഇത് പറഞ്ഞപ്പോ അവരെല്ലാം അത്ഭുതപ്പെട്ടു, വിസ്മിതരായി തീർന്നു. അവർ ചെന്ന് ദുര്യോധനെ അറിയിച്ചു. അപ്പോൾ സംപ്രഹൃഷ്ടോ യഥാ ശല്യോ ദിദുത്സുരപി ജീവിതം, അങ്ങേയറ്റം സന്തുഷ്ടനായി തീർന്ന ശല്യര് തന്റെ ജീവിതം പോലും കൊടുക്കാനുള്ള ഉത്സാഹത്തിൽ നിൽക്കുകയാണ്. എന്ത് ചോദിച്ചാലും കൊടുക്കും, ജീവൻ വേണമെന്ന് പറഞ്ഞാലും കൊടുക്കും. അത്ര സന്തോഷിച്ച് നിൽക്കുന്ന അവസരത്തില് അതുവരെ മറഞ്ഞു നിന്ന ദുര്യോധനൻ ഗൂഢോ ദുര്യോധനസ്തത്ര ദർശയാമാസമാതുലം. അതുവരെ ഒളിച്ചു നിന്ന ദുര്യോധനൻ എന്ത് ചെയ്തു? മാതുലന്റെ അമ്മാവന്റെ മുന്നിൽ ചെന്നു. മാദ്രിയുടെ സഹോദരനാണല്ലോ ശല്യര്. അതുകൊണ്ട് ദുര്യോധനനും അമ്മാവനാണ്. പാണ്ഡവർക്കെല്ലാം അമ്മാവനായിരിക്കുന്ന പോലെ ദുര്യോധനനും അമ്മാവനാണ്. അങ്ങനെ ആ അമ്മാവന്റെ മുന്നില് ദുര്യോധനൻ ചെന്നു. ചെന്നിട്ട് അദ്ദേഹത്തെ വന്ദിച്ചു. വന്ദിച്ചിട്ട് തം ദൃഷ്ട്വാ മദ്രരാജശ്ച ജ്ഞാത്വാ യജ്ഞം ച തസ്യ തം പരിഷജ്യാബ്രവീത് പ്രീത ഇഷ്ടോർത്ഥോ ഗൃഹ്യതാമിതി. ദുര്യോധനൻ എന്താണോ സങ്കൽപ്പിച്ചത്, എന്തിനു വേണ്ടിയിട്ടാണോ ഈ പദ്ധതിയെല്ലാം ചെയ്തത്, ആ ഒരു കെണിയിൽ ഇതാ ശല്യര് വീണിരിക്കുന്നു. ശല്യരുടെ മുമ്പിൽ വന്ന ദുര്യോധനാണ്. യുധിഷ്ഠിരനാണ് ഇതൊക്കെ ചെയ്തു വച്ചിരിക്കുന്നതെന്ന് കരുതിയിട്ടാണ് ശല്യര് ഇതിന്റെ മുഴുവൻ സംഘാടകരെ കൊണ്ടുവരാൻ പറഞ്ഞത്.